കൊല്ലം സിറ്റി പള്ളിത്തോട്ടം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ സ്ഥിരമായി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട കുറ്റവാളിയെ കാപ്പ ചുമത്തി നാടുകടത്തി. കൊല്ലം വെസ്റ്റ് വില്ലേജിൽ പള്ളിത്തോട്ടം ചേരിയിൽ സ്നേഹതീരം നഗർ 144-ൽ അഖിലിനെയാണ് കാപ്പ നിയമം ചുമത്തി കൊല്ലം സിറ്റി പോലീസ് ജില്ലയിൽ നിന്നും ഇക്കഴിഞ്ഞ 13-ാം തീയതി മുതൽ 6 മാസ കാലയളവിലേക്ക് പുറത്താക്കിയത്. അഖിൽ കൊല്ലം പള്ളിത്തോട്ടം ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ പരിധികളിലായി നാല് ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. കൊല്ലം സിറ്റി പോലീസ് മേധാവി വിവേക് കുമാർ ഐപിഎസ് സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം റേഞ്ച് ഡിഐജി നിശാന്തിനി ഐപിഎസ് ആണ് ജില്ലയിൽ നിന്നും നാടുകടത്തി ഉത്തരവിറക്കിയത്. നിരോധന ഉത്തരവ് ലംഘിച്ച് ഇയാൾ കൊല്ലം സിറ്റി പോലീസ് പരിധിയിൽ പ്രവേശിച്ചാൽ പൊതുജനങ്ങൾക്ക് 1090 എന്ന നമ്പറിൽ പോലീസിന് വിവരമറിയിക്കാമെന്നും നിർദ്ദേശത്തിലുണ്ട്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.